റെക്കോർഡ് വിലയിൽ നിന്ന് സ്വർണത്തിന് നേരിയ തോതിൽ വില കുറഞ്ഞു. പവന് 80 രൂപയാണ് കുറഞ്ഞത്. 78,360 രൂപയാണ് പവന് ഇന്നത്തെ വില. MK Shukkur വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, എന്താണ് ഈ വില കുറവിന് കാരണം?
ആഗോള വിപണിയിൽ സ്വർണത്തിന് ഉണ്ടായ വില വർധനയുടെ സമാന്തരമായി തന്നെയാണ് കേരളത്തിലും വില കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വർദ്ധിച്ചിരുന്നത്. ഇന്നിപ്പോൾ വില കുറഞ്ഞിരിക്കുകയാണ്. 80 രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത്. ഈ ഉത്സവ സീസൺ കൂടി പരിഗണിച്ചാണ് ഈ വില കുറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. എന്തായാലും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അനിയന്ത്രിതമായ വിലക്കയറ്റമാണ് സ്വർണ്ണ വിപണിയിൽ ഉണ്ടായിരുന്നത്. 78,360 രൂപയാണ് ഇന്നൊരു പവൻ സ്വർണത്തിന് വില. ഇത് ആഭരണമായി വാങ്ങുകയാണെങ്കിൽ വീണ്ടും 10,000 രൂപയോളം ഇതിന് അധികമായി വരും. ആ അർത്ഥത്തിൽ സ്വർണ്ണ വിപണിയിൽ ഇന്നുണ്ടായ വിലക്കുറവ് തിരുവോണ വിപണിയിൽ അല്ലെങ്കിൽ ഓണ വിപണിയിൽ സ്വർണത്തിന് വില കുറയുന്നു എന്ന് തന്നെ പറയാം.
ശരി ഷുക്കൂർ.